ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക
ലാ ഇലാഹ ഇല്ലല്ലാഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു.
ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ഇതൊരു മനുഷ്യൻ രോഗസമയത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ ആ മനുഷ്യൻ ആ രോഗത്തിലായവൻ മരിക്കുകയും ചെയ്യാ ചെയ്താൽ പുണ്യനബിതങ്ങളാണ് പറഞ്ഞത്, അവനിക്കല്ലാഹു നരകം കൊടുക്കുകയില്ല, അവന്റെ ശരീരത്തിനെ നരകം ഒരിക്കലും തിന്നുകയില്ല എന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയോ ഇനി നമുക്ക് നിസ്സാരമായിട്ടെന്ന് തോന്നുന്ന പനിയോ മറ്റുള്ള വസ്തുക്കളോ വന്നു കഴിഞ്ഞാലോ എന്താണ് ചൊല്ലേണ്ടത്? പനി നിസ്സാ ഇനി നമ്മൾ ഓരോന്ന് തുടങ്ങാം. പനി, തലവേദന, വയറുവേദന, ഇതുകൊണ്ടൊക്കെ നബിതങ്ങൾ എന്ത് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം? ഇവകളാണ് ഇൻഷാ അല്ലാഹ് സംസാരിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എന്നിട്ട് നമ്മൾ ഇങ്ങനെയാണ് ക്ലാസ് ഉണ്ടാകുക. അതായത് ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പറയും, പാടും. അതിനുശേഷം കുറച്ച് ദിക്റുകൾ ചൊല്ലും. അതിനുശേഷം രണ്ട് മൂന്ന് ഹദീസ് ഓതും. രാവിലെ സമയത്ത് നമ്മുടെ മജ്ലിസ് ഉണ്ടാകുകയുള്ളൂ ഇനി. കാരണം രാത്രി സമയം എന്നൊക്കെ പറഞ്ഞാൽ പതിനൊന്ന് മണിയാകുന്നുണ്ട് രാത്രി ക്ലാസ് കഴിയുമ്പോൾ. ആ പതിനൊന്ന് മണി കഴിഞ്ഞ് ആ ക്ലാസ് കഴിഞ്ഞതിന്റെ ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങാൻ ചിലപ്പോൾ ഒരു മണിയൊക്കെ ആവും. അങ്ങനെ ഒരു മണിയായാൽ പിന്നെ സുബ്ഹിന്റെ മുമ്പ് എഴുന്നേറ്റ് പിന്നീട് രാവിലെ ഏതായാലും രാവിലെ ഈ സമയത്തിൽ ഉറങ്ങുകയില്ല. കാരണം ഈ സമയത്തിൽ ഉറങ്ങാൻ പാടില്ല. ആരെങ്കിലും ഉറങ്ങിക്കഴിഞ്ഞാൽ ആ മനുഷ്യ ആ ഉറങ്ങുന്ന ആള് ഉറങ്ങുന്ന ഭൂമി, ഉറങ്ങുന്ന സ്ഥലം ഉണ്ടാവുമല്ലോ. അതായത് ഈ പ്രഭാത സമയത്തിൽ സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ കതർ എത്ത് എത്തുന്നത് വരെ ആരെങ്കിലും കിടന്നുറങ്ങിയാൽ ആ മനുഷ്യൻ ഉറങ്ങുന്ന സ്ഥലം അട്ടഹസിക്കുമെന്നാണ്. ആ ഉറങ്ങുന്ന സ്ഥലം അട്ടഹസിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് അവനിക്ക് എതിരായി ദുആ ചെയ്യുകയും ചെയ്യുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സമയത്തിൽ ഉറങ്ങുന്നതിൽ നിന്ന് നമ്മെ അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രഭാത സമയത്തിൽ ഉറങ്ങുന്ന വീടുകളിലേക്ക് അനുഗ്രഹം അല്ലാഹു കൊടുക്കുകയില്ല എന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ. അവരുടെ ഭക്ഷണത്തിൽ, അവരുടെ സമ്പത്തിൽ, അവരുടെ വീടുകളിൽ, അവരുടെ കുടുംബങ്ങളിൽ, അവരുടെ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്തിനെടുത്ത് കളയും. അപ്പൊ ഏതായിരുന്നാലും ഈ സമയത്ത് എല്ലാവരും ഉറങ്ങാതെ നിൽക്കായിരിക്കും. അപ്പൊ ഈ സമയത്തിൽ നമുക്ക് രണ്ടര ഹദീസ് ഓതാം എന്നുദ്ദേശിച്ച് മാത്രമാണ് രാവിലെ സമയത്തിലേക്ക് നമ്മുടെ ക്ലാസ്സിനെ നൂറെ അജ്മീറിനെ മാറ്റിയത്. അതായത് രാത്രി സമയം പതിനൊന്ന് മണി വരെ ആ മജ്ലിസ് കഴിഞ്ഞ് ക്ഷീണിച്ചു പോയി കടന്ന് രാവിലെ എഴുന്നേ പിറ്റേന്ന് എഴുന്നേറ്റ് രാത്രി എഴുന്നേറ്റ് കിടക്കുമ്പോൾ വളരെ ക്ഷീണം വരികയാണ്. അപ്പൊ അതുകൊണ്ടാണ് രാവിലത്തേക്ക് ഇത് മാറ്റിയത്. ഓരെല്ലാവർക്കും ബുദ്ധിമുട്ടാകും, പ്രയാസമാകും എന്നൊക്കെ അറിയാം. എന്നാലും ബിസ്മില്ലാ, അള്ളാഹിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ പുണ്യ ഹദീസുകളല്ലേ, അത് ഇൻഷാ അല്ലാഹ് മൂന്ന് രണ്ട് മൂന്നെണ്ണം പറഞ്ഞ് നമുക്ക് ദുആ ചെയ്യുന്ന അത് മൂന്ന് ഹദീസ് പറയും. അതിനുശേഷം നല്ലൊരു ദുആ നടത്തും. അതുപോലെ തന്നെ വെള്ളം, കാരക്ക, മരുന്ന് പോലെയുള്ള വസ്തുക്കളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ എന്നും കുടിക്കുന്ന മരുന്നുകളൊക്കെ ഉണ്ടാവും. ചില ആളുകൾ ഷുഗറിന്, കൊളസ്ട്രോളിന്, അതുപോലെ തന്നെ അറ്റാക്ക് വന്ന ആളുകൾ ബ്ലഡ് സർക്കുലേഷൻ ക്ലിയർ ആവാൻ വേണ്ടിയുള്ള മരുന്നുകൾ, അങ്ങനെ അപസ്മാരത്തിന്റെ ഗുളിക വെച്ചവരുണ്ടാവും, കഴിക്കുന്നവരൊക്കെ ഉണ്ടാവും, സ്ഥിരം ഗുളിക കഴിക്കുന്നവർ. ആ ഗുളികകളൊക്കെ മുന്നിൽ വെച്ച് അതിലേക്കൊക്കെ മന്ത്രിച്ച് ഏഹ് അതൊക്കെ കഴിക്കാൻ ഇൻഷാ അല്ലാഹ്. അതിലൊക്കെ പടച്ചോൻ പ്രത്യേകമായൊരു ബർക്കത്ത് നൽകി തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൊക്കെ അള്ളാഹു ശിഫായിനെ അള്ളാഹു നിറച്ചു തരട്ടെ. ആമീൻ. അപ്പൊ അങ്ങനെയായിരിക്കും നമ്മുടെ ക്ലാസ്. കുറഞ്ഞ സമയം, ഒരു ഏഴ് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒന്നേകാൽ മണിക്കൂർ നേരം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇനി നോക്കണേ, ഒരു ഹദീസ്. പനി വരുമ്പോൾ ആളുകളൊക്കെ പറയാറുണ്ട്, ഒരു ചടപ്പുള്ള പനി, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. ഏയ് വെറിയിട്ട് പനിച്ചിട്ട് കണ്ടിട്ടുണ്ട് ആകണ്ട് നാശായി എന്നൊക്കെ പറയും. അള്ളാഹു ഈ കാലത്തുള്ള പനിയെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇത് ഭാരമായ പനിയാണ്, വൈറസാണ്, ഇതൊരു പനിയല്ല, ഇതെന്താണ്? ഒരു പരീക്ഷണം, ഒരു അദാബാണ്, അള്ളാഹുവിന്റെ ഒരു അദാബാണ്. നഊദു ബില്ലാ. എന്തൊക്കെയാണ് ഇനി വരാൻ പോണെന്ന് അള്ളാഹു ആലം. പല തരത്തിലുള്ള പ്രയാസങ്ങളാണ് ലോകത്തുനിന്ന് നട കണ്ടുകൊണ്ടിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകം അവസാനിക്കാനായോ എന്ന് സംശയിക്കപ്പെടും വിധത്തിലുള്ള അടയാളങ്ങൾ, സംശയിക്കാന്നല്ല ഉറപ്പിക്കും വിധത്തിലുള്ള അടയാളങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചതമ്പുരാൻ അള്ളാഹു നമ്മെയും നമ്മുടെ അഹലുകാരെയൊക്കെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആമീൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് മഹാനാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ദഖല അലാ ഉമ്മി സായിബ്, ഉമ്മു സായിബിന്റെ അരികിലേക്ക് മഹാനാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി ചെല്ലുകയാണ്. സായിബിന്റെ ഉമ്മ, അവരുടെ അരികിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി ചെല്ലുകയാണ്. ഉടനെ തന്നെ നബി തങ്ങൾ ചോദിച്ചു, ഫഖാല മാ ലകി യാ ഉമ്മ സായിബി, അല്ലയോ സായിബിന്റെ ഉമ്മയായവരെ, എന്തേ നിങ്ങൾക്ക് പറ്റിയത്? എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചു പോയത്? സായിബിന്റെ ഉമ്മയെ എന്താണ് നിങ്ങൾക്ക് പറ്റിപ്പോയത്? സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ. അപ്പോൾ ഖാലത്ത്, ആ പെണ്ണ് പറയുകയാണ്, അൽ ഹുമ്മാ ലാ ബാറകല്ലാഹു ഫീഹാ.
ഒരു റാഹത്തുല്ല നബിയേ, എനിക്ക് പനി വന്നു പോയതാണ് എന്ന് പറഞ്ഞാൽ ആ പനിയോടൊരു വെറുപ്പ് കാണിച്ചുകൊണ്ട് സായിബിന്റെ ഉമ്മ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാല ഫഖാല, ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ലാ തുസ് ലാ തസുബ്ബിൽ ഹുമ്മ, അല്ല സായിബിന്റെ ഉമ്മയായവരെ, ഒരിക്കലും നിങ്ങള് പനിയെ നിങ്ങൾ ചീത്ത പറയാൻ പാടില്ല. പനിയെ നിങ്ങൾ അങ്ങനെ ആക്ഷേപിക്കല്ലേ, ചീത്ത പറയല്ലേ, പനിയെ നിങ്ങൾ വെറുക്കല്ലേ, പനിയെ നിങ്ങൾ ചീത്ത പറയല്ലേ. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഫഇന്നാ, ആ പനിയുണ്ടല്ലോ, തുദ്ഹിബു ഖതായ ബനീ ആദം, ആ പനിച്ചിങ്ങനെ പറക്കലോടുകൂടെ അവന്റെ ജീവിതത്തിൽ, മനുഷ്യന്മാരുടെ ജീവിതത്തിൽ വന്നുപോയ സകല പാപങ്ങളുണ്ടല്ലോ എല്ലാം അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ നീ ഖൈർ നൽകണേ അല്ലാഹ്. കമാ യുദ്ഹിബുൽ കീറു ഖബസൽ ഹദീദ്, ഉലകൾ ഒരു ഇരുമ്പിന്റെ കറയെ കളയുന്നത് പോലെ മനുഷ്യന്മാരുടെ ഹൃദയത്തിൽ നിന്ന്, മനുഷ്യന്മാരുടെ കണ്ണിൽ നിന്ന്, മനുഷ്യന്മാരുടെ ചെവിയിൽ നിന്ന്, മനുഷ്യന്മാരുടെ നാവിൽ നിന്ന്, മനുഷ്യന്മാരുടെ കയ്യിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ദോഷങ്ങളെ മായ്ച്ചു കളയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സകല പാപങ്ങളെ. അതുകൊണ്ട് ഒരിക്കലും പനിയെ നാം എന്താക്കരുത്, ചീത്ത പറയരുത്, ദേഷ്യം പിടിക്കരുത്, പനിയോട് നാം വെറുപ്പ് കാണിക്കരുത്. അതിനർത്ഥം ഇപ്പോഴത്തെ പനിനെ ഒന്നും പറ്റി പനി പനി പഠിച്ചോനെ മാറ്റിത്തരണം എന്ന് ദ്വാരക്കരുത് എന്നല്ല ഞാൻ പറഞ്ഞത്. ഒന്ന് അതൊക്കെ ദ്വാരക്കണം, പഠിച്ചോനെ പനി മാറ്റിത്തരണേ, പനി മാറ്റിത്തരണേ എന്ന് ദ്വാര. അതിന് ഒരു നല്ല ദിക്റുണ്ട്, നിങ്ങളെല്ലാവരും എഴുതിയെടുത്തോ, ഭയങ്കര ഫലം കാണും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. പനി പിടിച്ച ആളുകളുണ്ടല്ലോ, അവർക്ക് ചൊല്ലാൻ പറ്റിയൊരു ദുആ ഉണ്ട്. ആ ദുആ നിങ്ങൾ സ്ക്രീനിലൂടെ കാണുന്നുണ്ടല്ലോ. പനി വേഗം, പനി എവിടേക്കാണ് പോയതെന്നറിയില്ല, ആ രീതിയിൽ അള്ളാഹു ഒരു മരുന്ന്. മനസ്സിലായില്ലേ? അപ്പൊ ഉസ്താദ് അങ്ങനെയാണ് നിങ്ങൾക്ക് കൊറോണക്ക് ഇതായിട്ട് ചൊല്ലിയാ പോരെ. കൊറോണ നമ്മൾ സാധാ പനിയാണോ? കൊറോണ അള്ളാഹുവിന്റെ അദാബല്ലേ, അത് നമ്മളെയും കൊണ്ടേ പോകൂ. മനസ്സിലായിട്ടില്ലേ? ഇനി മാറണോ? നമ്മൾ ജീവിതം നന്നാക്കിയെടുക്കണം.
കൊറോണ പനിയൊക്കെ മാറണമെങ്കിൽ നമ്മുടെ ജീവിതം നന്നാക്കണം. അതിന് ഈ ദിക്റോണ്ടൊന്നും കാര്യം ഉണ്ടാവില്ല. കാര്യം ഉണ്ടാവില്ല എന്ന് പറയാൻ കാരണം അത് ചോദിക്കുന്ന അത് ഇങ്ങനെയാണെങ്കിൽ കൊറോണക്ക് തട ഉപയോഗിച്ചാൽ പോരെ. കൊറോണ ശരിക്കും എന്താണ്? ഒരു അദാബാണ്, ഒരു അദാബാണ്, ഒരു അനുഗ്രഹം എന്നല്ല, ഒരു അദാബാണ്. മനസ്സിലായില്ലേ? ശരിക്ക് പനി എന്ന് പറഞ്ഞാൽ ഒരു ശരീരത്തിലുണ്ടാകുന്ന മറഞ്ഞു കിടക്കുന്ന രോഗത്തിനെ പുറത്തേക്ക് കൊണ്ടുവന്ന് ആ രോഗത്തിനെ ഇല്ലാതെയാക്കുന്ന ഒന്നാണ് പനി എന്ന് പറയപ്പെടുന്ന സാധനം. എന്നാൽ ഇപ്പോഴത്തെ പനി അതാണോ? അല്ല. പുറത്തു നിന്ന് വരുന്ന രോഗത്തിനെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് ആ മനുഷ്യനെ ഇല്ലാതെയാക്കും. സാധാരണ പനിയോ? സാധാരണ പനി അത് മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് രോഗത്തിനെ എടുത്ത് പുറത്തേക്ക് കൊണ്ട് കളയുന്ന ഒന്നാണ് പനി. ഇപ്പോഴത്തെ പനി പുറത്തു നിന്ന് രോഗത്തിനെ കൊണ്ടുവന്ന് ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് അവനിയായിട്ട് പോകുന്ന സാധനമാണ് ഈ പനി. മനസ്സിലായില്ലേ? ഇത് അദാബാണ്. ചെറിയ നിസ്സാരമായ പനികളുണ്ടല്ലോ, ആ പനിയിൽ ആ പനിയിലെല്ലാം മന്ത്രിക്കുവാനും ആ പനി വരുമ്പോൾ നമ്മളൊക്കെ മന്ത്രിക്കുവാനും നമുക്ക് ചെല്ലാനും പറ്റുന്ന ഒരു സുന്ദരമായ ദിക്ർ കേട്ടോളൂ. ബിസ്മില്ലാഹിൽ കബീർ, ബിസ്മില്ലാഹിൽ കബീർ, അഊദു ബില്ലാഹിൽ അലീം മിൻ ശർരി കുല്ലി ഇറഖിൻ കുല്ലി ഇർഖിൻ നആരിൻ കുല്ലി ഇർഖിൻ നആരിൻ കുല്ലി ഇർഖിൻ നആരിൻ. നല്ല ശക്തമായ രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്ന രക്തക്കുഴലുകൾ, ആ രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന ശർറ്. വമിൻ ശർരി ഹർരിൻ നാർ, നരകത്തിൽ നിന്നുത്ഭവിക്കുന്ന ചൂടുകൾ പറയപ്പെടുന്നു അതാണെന്ന്. ഏതായിരുന്നാലും ഈ വിശുദ്ധമായ ദിക്ർ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഒന്നുകൂടെ പറയാം. പനിച്ചു കിടക്കുന്ന ഉമ്മ, പനിച്ചു കിടക്കുന്ന ഉപ്പ, പനിച്ചു കിടക്കുന്ന സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മുടെ പനികൾ മാറുവാൻ, നമ്മുടെ പനികൾക്കൊരാശ്വാസമായി മദീനയുടെ രാജകുമാരൻ നമുക്കൊരു ദിക്ർ പറഞ്ഞു തരികയാണ്. അല്ലാഹുവേ, ഈ ദിക്റിന്റെ ഫള് കൊണ്ട് ഞങ്ങളുടെ പനിയും എല്ലാം നീ സുഖപ്പെടുത്തി തരണേ അല്ലാ. ബിസ്മില്ലാഹിൽ കബീർ, അഊദു ബില്ലാഹിൽ അലീം മിൻ ശർരി കുല്ലി ഇർഖിൻ ഇർഖിൻ ആരിൻ വമിൻ ശർരി ഹർരിൻ നാർ. ബിസ്മില്ലാഹിൽ കബീർ, അഊദു ബില്ലാഹിൽ അലീം മിൻ ശർരി കുല്ലി ഇർഖിൻ ആരിൻ വമിൻ ശർരി ഹർരിൻ ഈ ഒരു വിശുദ്ധമായ പ്രാർത്ഥന ഇത് പനിക്ക് വല്ലാതെ ആശ്വാസമേകും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇനി അസാധ്യമായ തലവേദന വന്നാൽ ആ പനിയോടൊപ്പമായി നമുക്ക് തലവേദനയും ഉണ്ടെങ്കിൽ ആ തലവേദനക്കൊരു മരുന്നുണ്ട്. ഹബീബാ നബി തങ്ങൾ പറഞ്ഞിരുന്നൊരു മരുന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഷഫീഹെ ഉറങ്ങൽ, തലവേദനക്കൊരു മരുന്നുണ്ട്. ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് മഹതിയായ അസ്മാ റളിയല്ലാഹു അൻഹു ആണ്, അൻഹയാണ്. മഹാനാകുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ പൊന്നുമോളായ അസ്മാ ബീവി റളിയല്ലാഹു അൻഹാ. അസ്മാ ബീവി റളിയല്ലാഹു അൻഹാ അവർ പറയുകയാണ്, ഒരു ദിവസം എൻ്റെ പെരടിയിൽ നിന്നും തലഭാഗത്തിൽ നിന്നും അസാധ്യമായ വേദന വന്നു. ആ വേദന വന്നപ്പോൾ ഞാൻ ഫദകർതുഹു ലി ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹയോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. ആയിഷ ബീവി എന്ന് പറഞ്ഞാൽ അസ്മാ ബീവിയുടെ സഹോദരിയാണ്. അസ്മാ ബീവി റളിയല്ലാഹു അൻഹയുടെ സഹോദരിയാണ്. അസ്മാ ബീവി റളിയല്ലാഹു അൻഹ വന്നിട്ട് ആയിഷ ബീവിയോട് പറയുകയാണ്, ആയിഷ, എന്റെ ഇവിടൊക്കെ ഇങ്ങനെ വല്ലാത്ത വേദനയുണ്ട്, പ്രയാസമുണ്ട്. അതുകൊണ്ട് സലീലി സലീ ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നീ ഒന്ന് നബി തങ്ങളോട് ചോദിച്ചു നോക്കോ, അതിനെ പറ്റി എന്തെങ്കിലും ഒരു മരുന്നുണ്ടോന്ന്. സഹിക്കാൻ പറ്റില്ല. ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ട്, മൈഗ്രെയിൻ്റെ ഒക്കെ തലവേദന ഉള്ള ആളുകൾ, മൈഗ്രെയിൻ്റെ ഒക്കെ തലവേദന ഉള്ള ആളുകൾ പറയുന്നത് കേൾക്കണോ, ഇനി ഇത് ഇതേമാതിരി ചെയ്യണ്ട കേട്ടോ, അതൊരു ഇത് വേറെ വൈദ്യ വേറെ രീതിയാണ്. അതേമാതിരി ചെയ്തിട്ട് എന്തിനായിട്ട് ഈ വിക്ര ചൊല്ലിയിട്ട് നിങ്ങൾക്കൊന്നും സംഭവിക്കൂല. വേറെ രീതി ഉണ്ട്, എന്താ അറിയാം, ഒരു നല്ല കോട്ടന്റെ സീലൊക്കെ ഇതിൻ്റെ മുകളിൽ മഞ്ഞപ്പൊടി വെച്ചിട്ട് വെച്ചിട്ട് കിതാബിലൊന്നുമില്ല കേട്ടല്ലോ. നാടന്മാർ, നാട നമ്മളെ വല്യമ്മമാര് വല്യമ്മമാരൊക്കെ ചെയ്ത് പഴയ കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, പഴയ ചെയ്തു തരുന്ന ഒരു രീതിയാണത്. നല്ല കോട്ടൻ്റെ ശീല, നല്ല നാട് വെച്ചിട്ട് അതിലൊരു കറുത്ത ഉള്ളിലൊരു കറുത്ത മണി ഉണ്ടാവില്ലേ, ആ കറുത്ത മണി എടുത്തിട്ട് പൊടിക്കുക. പൊടിച്ചിട്ട് ആ ഏലക്കായൻ്റെ തോല് ഒഴിവാക്കിയിട്ട് ആ പൊടി, ആ ഏലക്കായയുടെ ആ കറുത്ത പൊടി എടുത്തിട്ട് കേൾക്കണുണ്ടോ അല്ലേ എല്ലാവരും? അതൊക്കെ പറയണ എന്തിനാ വെച്ചാൽ ഇത് പഴയ നമ്മളെ നമ്മൾ വല്യന്മാരും വല്യപ്പാരും നടത്തുന്ന ആ ഏലക്കായുടെ തോല് ഒഴിവാക്കുക, കറുത്ത കുരു എടുത്തിട്ട് ഇടുക. എന്നിട്ട് അതിനാ കോട്ടൺ ശീലയെ നല്ലതുപോലെ മടക്കുക. കോട്ടൺ ശീലയെ നല്ലതുപോലെ മടക്കിയിട്ട് നല്ല നെയ്യിൽ മുക്കുക, നല്ല നെയ്യിൽ മുക്കുക. എന്നിട്ട് ആ നല്ല നെയ്യിൽ മുക്കിയിട്ട് ആ നെയ്യിൽ മുക്കിയ ഈ കോട്ടൺ ശീല കത്തിച്ചിട്ട് പുകല്ലേ അങ്ങനെ ശ്വസിച്ചാൽ അവരുടെ ശരി. അങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഷഫിയെ? അങ്ങനെ പഴയ കാലത്തൊരു ഇതിലാരെങ്കിലും അങ്ങനെ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയാം. പഴയ വല്യമ്മമാര് വല്യപ്പമാരൊക്കെ ഇങ്ങനത്തെ ഈ ഒരു അവസ്ഥക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ അനുഭവിച്ചിട്ടുണ്ടോ? അള്ളാഹു ആലം. നല്ലൊരു മരുന്നാണത്. ഈ മൈഗ്രെയിൻ്റെ ഒക്കെ തലവേദന വരുന്ന ആളുകൾക്ക് എനിക്ക് ഓർമ്മയുണ്ട് പഴയ കാലത്തൊക്കെ അതങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പം ചെയ്യാറുണ്ടോന്നറിയില്ല. ഇപ്പം അതിന് വേഗം പാരസെറ്റമോൾ എടുത്ത് വാരി മുണുങ്ങലല്ലേ, അല്ലെങ്കിൽ പെയിൻ കില്ലർ. സുബ്ഹാനല്ലാഹ്. ഒരിക്കലും ഡോക്ടർമാരെ കാണിക്കാതെ മരുന്ന് കുടിക്കരുത്, അത് വേറെ സത്യം. ഈ ഡോക്ടർമാരെന്ന് പറയപ്പെടുന്ന ഈ മനുഷ്യന്മാരുണ്ടല്ലോ, അത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയതാണത്. നമുക്ക് നൽകിയൊരു സമ്പത്ത് തന്നെയാണത്. നമുക്ക് രോഗം വന്നാൽ അവരെ പോയിട്ട് ആദ്യം കാണിക്കണം, എന്നിട്ട് നമ്മൾ മരുന്ന്. നമ്മൾ സ്വന്തമായിട്ടൊരു മരുന്ന് പോയിട്ട് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വാങ്ങി കുടിക്കുമ്പോൾ അതിലൂടെ ഒരുപാട് സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവും. അങ്ങനെ ചെയ്യാറുണ്ടോ എന്നറിയോ? അങ്ങനെ ചെയ്യാറുണ്ടോ? അതിലെന്താ വാട്സപ്പ് എന്താ പറയാ പറഞ്ഞിട്ടുണ്ടോ? പഴയ കാലത്ത് അങ്ങനെ ചെയ്ത ഓർമ്മ ഉണ്ടോ? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് തിരിഞ്ഞിട്ടുണ്ടോ? അതൊരു കോട്ടന്റെ ശീലയിൽ മഞ്ഞപ്പൊടി വെച്ചിട്ട് അതിൽ ഈ ഏലക്കായ പൊടിച്ചിട്ട് അതിൻ്റെ ഒരു കറുത്ത കുരു എടുത്തിട്ട് ആ കുരു എതിലേക്കാക്കുക, ഈ കോട്ടൺ ശീലയിലേക്ക് പരത്തിയിട്ട് അതിനെ നല്ല മടക്കിയിട്ട് നാടൻ നെയ്യിൽ മുക്കി അതിനെ കത്തിച്ചിട്ട് അതിൻ്റെ പുക എന്താക്കുക, ശ്വസിക്കുക. അങ്ങനെ വരുമ്പോ എന്താ പറയുന്നേ? അപ്പൊ അങ്ങനെ ഒന്ന് നീ അത് നിങ്ങള് പിന്നെ ഇതിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കണ്ടേ? ഇതില് നമ്മളെ ഗൂഗിൾ എന്താണ് പറയല്ലേ, യൂട്യൂബിലോ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി നോക്കട്ടോ. നോക്കിയിട്ട് ചെയ്താൽ മതി. നോക്കാതെ ഞാൻ പറഞ്ഞു ആ നൂറെ അജ്മീർ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് ഞാൻ അത് ചെയ്ത് നോക്കാന്ന് പറയണ്ട. ഇനിയും പറയണോ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ എല്ലാവർക്കും? അതായത് നല്ല കോട്ടന്റെ ശീല എടുക്കുക. ആ കോട്ടന്റെ ശീലയിൽ നല്ല മഞ്ഞൾപ്പൊടി പരത്തി വെക്കുക. മഞ്ഞൾപ്പൊടി പരത്തി വെച്ചിട്ട് അതിൽ ഏലക്കായ പന്ത്രണ്ടോളം വരുന്ന, പഴയ വല്യമ്മമാർ ചെയ്യുന്നതാണ്, പന്ത്രണ്ടോളം വരുന്ന ഏലക്കായ കുത്തിച്ചതക്കി അതിൻ്റെ കറുത്ത ഉള്ളിലെ കറുത്ത മണി ഉണ്ടാവും. ആ കറുത്ത മണി എടുത്തിട്ട് പൊടിക്കുക. പൊടിച്ചിട്ട് ഈ മഞ്ഞൾപ്പൊടിയുടെ മേലെ ഇടുക. എന്നിട്ട് ആ സീല എന്ത് ചെയ്യുക, മടക്കുക. എന്നിട്ട് നല്ല നാടൻ നെയ്യിൽ മുക്കുക. എന്നിട്ട് അതിനെ കത്തിക്കുക. കത്തിച്ചിട്ട് അതിന്റെ പുക ശ്വസിക്കാം. അള്ളാഹു ആലം, അള്ളാഹു ആലം. അങ്ങനെ ചെയ്യാറുണ്ട് പഴയ കാലത്തുള്ള വല്യമ്മമാരൊക്കെ വല്യപ്പന്മാരൊക്കെ. ഏ മുഹമ്മദ് ബല്ലാരി, മുഹമ്മദ് ബല്ലാരി എന്ന് പറഞ്ഞ ഒരാൾ അങ്ങനെ കേട്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇനി ആരെങ്കിലും അങ്ങനെ കേട്ടിട്ടുണ്ടോ? മുഹമ്മദ് ബല്ലാരിയെ പോലെ? അള്ളാഹു ആ സഹോദരന്റെ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ. പഴയ കാല ആളുകളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് ഇപ്പൊ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാല് തലവേദന വരിക, പെയിൻ കില്ലർ എടുത്ത് കുടിക്കുക. അതുകൊണ്ട് വളരെ വലിയ രോഗങ്ങളുണ്ടാവും. ഒരിക്കലും ഡോക്ടർമാർ എഴുതാത്തൊരു മരുന്ന് നാം കഴിക്കരുത്. ഡോക്ടർമാര് അവര് അവരെ സമീപിക്കണം, അവരെ കാണണം, അവരുടെ അരികിൽ ചെല്ലണം, അതൊക്കെ ചെയ്യണം. ഏതായിരുന്നാലും പോട്ടെ, നമ്മുടെ കയ്യിൽ ചില ചെറിയ ചെറിയ കുഞ്ഞു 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 പൊടി മരുന്നുകൾ നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം. ഇൻഷാല്ല ഞാനത് ചില പൊടി മരുന്നുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇൻഷാല്ല പറഞ്ഞു. ഇന്നൊന്നും ഞാൻ കൂടുതലായിട്ടൊന്നും എന്ത് ചെയ്തിട്ടില്ല. ഞാൻ ഞാൻ ഇന്നലെ വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞതിന് ശേഷം പോയതാണ്. ഇന്നാണ് രാവിലെ സുബൈന്റെ മുമ്പാണ് ഞാൻ ഇവിടെ എത്തുന്നത്. ഏതായിരുന്നാലും ഇൻഷാല്ല നാം ചെറിയ ചെറിയ പൊടിമരുന്നുകൾ നാളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഞാൻ എഴുതിയിട്ട് കാണിച്ചു തരും. അല്ലാഹു തൗഫീഖ്. ഏതായിരുന്നാലും കേട്ടോളണേ കേട്ടോളണേ, അസ്മാ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കാൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ ഏൽപ്പിക്കുകയാണ്. ആയിഷ സലീലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോടൊന്ന് ചോദിച്ചു നോക്ക് ആയിഷ, എനിക്ക് ഇവിടെ ഭയങ്കര തലന്റെ ഇവിടെ ഭയങ്കര വേദന ഉണ്ട്. അങ്ങനെ ഫസഅലതുഹു ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹബീബ നബി തങ്ങളോട് ചോദിച്ചു. അപ്പോൾ ഫഖാല, നബി തങ്ങൾ പറയുകയാണ്, ലഈയദകി അലൈഹി ആയിഷ, നീ നിന്റെ സഹോദരി ഉണ്ടല്ലോ, അവരുടെ ആ തലയുടെ മുകളിൽ നീ കയ്യങ്ങ് വെച്ചാളാ. എന്നിട്ട് വഖൂലി, നീ അങ്ങ് പറഞ്ഞാളാ, സലാസ മറാത്തിൻ, മൂന്ന് തവണ ബിസ്മില്ലാഹി ബിസ്മില്ലാഹി ബിസ്മില്ലാ എന്ന് നീ മൂന്ന് തവണ പറഞ്ഞാളാ. അതിനുശേഷം അദ്ഹിബ് അന്നി ശർറ മാജിദു വഫുഹ്ശഹു ബിദഅവതി നബിയിക ത്വീബി ബിനബി നബിയിക ത്വീബിൽ മുബാറക്കിൽ മകീൻ. മോനെ ഷഫീഖ് അങ്ങനെ തന്നെയല്ലേ എഴുതിയത്? നോക്കണേ, എന്ത് നീ ഇങ്ങനെ പറയണം? എന്തിനെ? വഖൂലി സലാസ മറാത്തിൻ, മൂന്ന് തവണ പറയണം. എന്തിനെ? ബിസ്മില്ലാ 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 എന്ന് മൂന്ന് തവണ പറയാം. ഏവണ തലവേദന, സാധ്യമായ തലവേദന വരികയാണ്. അപ്പൊ ആ സമയത്ത് ബിസ്മില്ലാ ബിസ്മില്ലാ ബിസ്മില്ലാ. അല്ലാഹുമ്മ അദ്ഹിബ് അന്നി ശർറ മാജിദു വഫുഹ്ശഹു ബിദഅവതി നബിയിക ത്വീബി ബിദഅവതി നബിയിക ത്വീബിൽ മുബാറക്കിൽ മകീൻ. ഈ ഒരു വിശുദ്ധമായ ദുആ ഒന്നുകൂടെ ഞാൻ പറയാം. اللهم أذهب عني شر ما أجد وفحشه بدعوة نبيك الطيب المبارك المكين عندك بسم الله. عندك بسم الله എന്ന് കൂടെ കൂട്ടി കൊടുത്തില്ല അവിടെ. عندك بسم الله. ഇത് അസാധ്യമായ തലവേദനകൾക്ക് ഒരു മരുന്നാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ വന്നുപോയ എല്ലാ പാപങ്ങളും നീ പുറത്തു തരണേ അല്ലാ. ജീവിതത്തിൽ ധാരാളം നന്മകൾ ചെയ്യാൻ, നന്മക്ക് വേണ്ടി ഖിദ്മത്തെടുക്കാൻ, ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിയിട്ട് ലോകത്തോട് വിട പറയാൻ തൗഫീഖ് നൽകണേ അല്ലാ. എല്ലാവരും ആമീൻ പറഞ്ഞാണി. ഇൻഷാ അല്ലാ നാളത്തെ വിഷയം ഇതിന്റെ ബാക്കിയാണ്. നാളെ നമുക്ക് എന്താ പറയാ, തൊണ്ടവേദന, കൈവേദന, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് ഇങ്ങോട്ട് പോവാം. ഏ ഹാർട്ട്, അതുപോലെ തന്നെ കിഡ്നി, ഇതൊക്കെ നമ്മൾക്ക് ഇൻഷാ അല്ലാ നാളെ ഒന്നുകൂടെ വിശാലമായ ഹദീസുകളിലൂടെ ഇൻഷാ അല്ലാ ഹബീബാ നബി തങ്ങൾ എന്ത് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, മരുന്നെന്താണ്, നാടൻ വൈദ്യന്മാരെന്താ പറയുന്നത്, അതൊക്കെ വൈദ്യന്മാരാ പറയേണ്ടത്, അതൊക്കെ ഡോക്ടർമാരാ പറയുന്നത്, നമ്മളെന്നല്ല പറയേണ്ടത്. പക്ഷെ എന്നാലും നമ്മളെ ഇടയിൽ നാടുകളിലൊക്കെ കണ്ടുവരുന്ന ചില കുഞ്ഞു കുഞ്ഞു മരുന്നുകളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് പറയാലോ. അതായത് നമ്മുടെ വല്യമ്മമാര്, ഇപ്പൊ ഉദാഹരണം നല്ല പനി വരുമ്പോ നല്ല ചുക്കാ, എന്താണ് ചുക്കാപ്പി ഇല്ലേ, എന്താ പറയില്ല, ചുക്കാപ്പി ഉണ്ടാക്കി കുടിക്കാം. ഇപ്പൊ സംഗതി ചുക്കാപ്പി അല്ല ഉണ്ടാക്കണത്, ഇപ്പൊ ഇഞ്ചാപ്പി ഉണ്ടാക്കണത് അല്ലേ? ഇഞ്ചാപ്പി, ആ ഇഞ്ചാപ്പിയാണ് ഉണ്ടാക്കണത്, ഇഞ്ചി കൊണ്ടാണ് ഉണ്ടാക്കണത്. ചുക്കാപ്പി എന്ന സാധനം ചുക്കാണ്, ഇഞ്ചി ഉണങ്ങിയിട്ടുള്ള സാധനം ചുക്കാപ്പി. അതൊക്കെ നമുക്ക് പറയാലോ. അങ്ങനത്തെ ഓരോ മരുന്നുകൾ, പൊടിമരുന്നുകൾ, അത് നമ്മളെ വീട്ടില്, നമ്മുടെ വീടുകൾ, ഇനി അത് ഷെയർ ചെയ്യാം ഓരോരുത്തർക്ക്. എങ്ങനെ ഉസ്താദെ എങ്ങനെ ആക്കാറുണ്ട്, ഇങ്ങനെ ചെയ്യാറുണ്ട്. ഓരോരുത്തർക്ക് ഓരോ അഭിപ്രായം പറയാം. ആ അഭിപ്രായം പറയുമ്പോൾ ആ അഭിപ്രായം നല്ലതാണോ എന്ന് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ അഭിപ്രായത്തിനെ പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് പറഞ്ഞു കൊടുക്കാം. നല്ലതാണെങ്കിൽ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. എല്ലാവരും ആമീൻ പറഞ്ഞേ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനായ റബ്ബേ, രാജസയ്യിദായ അല്ലാഹ്, സാധുക്കളായ പാപികളായ ഞങ്ങളുടെ സകല ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. പടച്ചവനെ, ജീവിതത്തിൽ ധാരാളം നല്ല അമാലുകൾ ചെയ്യാൻ, നന്മക്ക് വേണ്ടി ഖിദ്മത്തെടുക്കാൻ